എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഇന്ന് ആ റോസ് ലൈൻ്റെ ഒരു വണ്ടി അവിടെ ആക്സിഡൻ്റായി നമ്മുടെ എറണാകുളത്ത്. ഈ ആക്സിഡൻ്റ് ആകാൻ കാരണം ആ ഡ്രൈവറുടെ പൂർണ്ണമായിട്ടുള്ള തെറ്റ് തന്നെയാണ്. നമുക്ക് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഇതിലെല്ലാം സംഭവിക്കാൻ കാരണം ഇപ്പോൾ പുതിയ പുതിയ പരിപാടികളാണ് നമ്മുടെ മുതലാളിമാരെല്ലാം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, അവിടെ എക്സ്പീരിയൻസും കഴിവും ഉള്ള ആൾക്കാരല്ല ഇപ്പോൾ നോക്കുന്നത്. ഇപ്പോൾ നോക്കുന്നത് ശമ്പളം കുറച്ച് ആരോടും അവർക്കാണ് അവിടെ സാധ്യത കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് A to Z നിന്ന് പഠിച്ച് വരുന്ന ഡ്രൈവർമാരെ ഡയറക്റ്റായിട്ട് ഒരു എക്സ്പീരിയൻസും ഇല്ലാതെ കോസ്റ്റ് എന്ന് പറഞ്ഞ സ്ഥാപനം അവരെ ഡയറക്റ്റായിട്ട് ഒരു പരിചയമില്ലാതെ അവർ കയറ്റും. A to Z നിന്നാണ് ഡയറക്റ്റായിട്ട് കയറുന്നത്. നമ്മൾ ഈ 40 ഓടിക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട് സഹിച്ച് തന്നെയാണ് ഈ ഡ്രൈവർമാർ പോയി തിരിച്ചു വരുന്നത്. അത് മുതലാളിമാർക്കോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർക്കും അറിയാൻ പാടില്ല. അപ്പോൾ ഇവർ ഈ കോസ്റ്റേ വന്ന ഉടനെ അത്യാവശ്യം പിച്ച വെച്ച് തുടങ്ങുമ്പം തന്നെ അടുത്തുള്ള നമ്മുടെ ട്രാൻസ്പോർട്ടർമാർ വിളിച്ചുകൊണ്ട് പോയി, അല്ലെങ്കിൽ ഇവരവിടെ ചെല്ലുക. അവരെ മറ്റുള്ള ഡ്രൈവർമാർ ഇല്ലേലും കുഴപ്പമില്ല, ഇവരെ എടുക്കുക, ഇവരെടുത്ത് ഓടിക്കോളും. കാരണം മുതലാളിമാർക്ക് അവർ ചിന്തിക്കുന്നത് അവർക്ക് ശമ്പളം കുറച്ച് കിട്ടുമല്ലോ, കൊടുത്താൽ മതി. ആ ശമ്പളം അവർക്കും കുറച്ച് മതി. അവർക്ക് കോസ്റ്റേ കിട്ടണേക്കാളും ലാഭമാണ് ഞങ്ങൾ ഓടുന്ന മറ്റുള്ള കമ്പനികളിലെ സ്ഥാപനത്തിൽ ഓടുമ്പോൾ. അവർക്ക് നിസ്സാര ഇവർ കൊടുക്കണ തുച്ഛമായിട്ടുള്ള വേതനം കൊണ്ട് ഈ കോസ്റ്റേന്ന് വരുന്ന ഡ്രൈവർമാർ ഇങ്ങനെയുള്ള വണ്ടിയിൽ ഓടിയിട്ട് റോഡുകളിൽ അപകടം ഉണ്ടാക്കുക. ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റോട്ടിൽ പോയി ഒരു ബൈക്കിൽ പോയ രണ്ട് പേര് വളരെ മൃഗീയമായിട്ടാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. എല്ലാവരും ലാഭം നോക്കിയുള്ളൊരു പരിപാടിയാണ് ഈ ഡ്രൈവിംഗ് സ്കൂൾ. A to driving സ്കൂളിൽ നിന്ന് വന്ന ആൾക്കാരെല്ലാം കോസ്റ്റ ഒരു പരിചയമില്ലാതെ അവർ ആളെ കയറ്റുന്നുണ്ട്. 24 അവേഴ്സ് അവർക്ക് ഡ്യൂട്ടിയാണ്, ഉറക്കയില്ല. അങ്ങനെയൊക്കെയുള്ള ഡ്രൈവർമാരാണ് അവരെടുക്കുക. അവർ അവിടുന്ന് അത്യാവശ്യം പിച്ച വെച്ച് തുടങ്ങുമ്പോൾ മറ്റുള്ള എല്ലാ കമ്പനിയും ഞാൻ പറയില്ല, ഒരുപാട് നല്ല ശമ്പളം കൊടുത്ത് ഡ്രൈവർമാർക്ക് അത്യാവശ്യം ബഹുമാനം കൊടുത്ത് കൊണ്ടുപോകുന്ന നല്ല പണികളുള്ള കുറേ കമ്പനികളുണ്ട്. അവരെല്ലാം ഉദ്ദേശിക്കുന്നത് ശമ്പളം കുറച്ച് മറ്റുള്ള സീനിയർ ഡ്രൈവർമാരെ ഒഴിവാക്കിക്കൊണ്ട് അവർ മതിയെന്നുള്ള ചിന്താഗതിയുള്ള ഡ്രൈവർ മുതലാളിമാരെയാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക.
കണ്ടാ ഇപ്പൊ തലകറങ്ങും.
ആറ്.
പോയൊക്കെ ശരിയാക്കി.
അല്ലാതൊന്നുമില്ല, കയ്യും മാത്രമേ ഉള്ളൂ.
കൈ മാത്രമേ ഉള്ളൂ, കൈ മാത്രമേ ഉള്ളൂ. ഇവിടെ കാല് കണ്ടിരിക്കുന്നു.